ഇത് ബിസ്ക്കറ്റ് പോലെ എന്ന് പറഞ്ഞാൽ അതിനോട് സൗണ്ട് കേട്ടിട്ടാ.
അത് കഴിഞ്ഞിരിക്കണം.
ഇതിന്റെ മുള്ളും കൂടി കഴിക്കാട്ടോ, കാൽസ്യമാണിത്. ഒന്നുകൂടി ഞാൻ കടിച്ചു കാണിച്ചു തരാം. ഇത് കണ്ടാ?
ആ.
അമ്മച്ചിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഉണ്ടാക്കണത്.
ആ.
മച്ചേ, എന്താ ഉണ്ടാക്കണ?
മാന്തൽ തിളപ്പിക്കാൻ പണിയാണ്. മാന്തൽ പൊരിക്കാനും വെച്ചിട്ടുണ്ട്.
എന്തിട്ടിപ്പ?
ഇപ്പം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി.
അപ്പൊ ഞാൻ തുടങ്ങിയിട്ടാണ് കാണിക്കണ. അപ്പൊ അമ്മച്ചി ഉള്ളി എത്ര ഇട്ടിട്ടുണ്ട് അമ്മച്ചി?
ഉള്ളി 5.
ചെറിയ ഉള്ളി 5 എണ്ണം, ഒരു ചെറിയ
രണ്ട് വെളുത്തുള്ളി, സ്വല്പം ഇഞ്ചി, പകുതി തക്കാളി.
വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യണ എന്താ ഇത് മാന്തലി.
ആ, അത് ഫ്രൈ ചെയ്യണേ. ആ.
ഇതാണ് മാന്തലി. ഞാൻ ഇന്നലെ മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വലുതായതുകൊണ്ട് നമ്മൾ മുറിച്ചിട്ടാണ് വെക്കണത്.
ആ, വെളുത്തുള്ളി, വേപ്പലും പച്ചമുളക് ഇട്ടേക്കാം. ആ.
വേപ്പില ഇട്ടിപ്പ വേപ്പിലയും പച്ചവെള്ളവും കൂടി ഇട്ടേക്കണം കേട്ടാ.
ഇതിന് മഞ്ഞപ്പൊടി,
മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി ആവശ്യത്തിന് കുറച്ചിട്ടാൽ മതി. അര കിലോ മേടിച്ചല്ലോ, അര കിലോ
മതി മതി, അതൊക്കെ മതി.
200 രൂപ. ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ മാന്തലിന് ഒരു കിലോ എന്ത് വിലയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. ഇപ്പം ഇടുന്നത് മുളക് പൊടി, മുളക് പൊടി 2 സ്പൂൺ ഇട്ടിട്ടാ. അര കിലോ മേടിച്ചത് പകുതി വറുക്കാനെടുത്തട്ടാ. എന്താ നല്ല ശരിക്കും മുരിഞ്ഞിട്ടിരിക്കണേ, നല്ല ബിസ്ക്കറ്റ് പോലെ തിന്നാം. മാന്തല് നല്ല വിലയാണ് ഇപ്പം, പക്ഷെ നല്ല കഴമ്പുണ്ട് കേട്ടാ.
ഉം, ഉം.
അപ്പൊ നമ്മള് വേപ്പിലയും പച്ചമുളക് ഇട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണേണ്ട.
വേപ്പില, പച്ചമുളക്, മുളക് പൊടിയിട്ട്, ഉപ്പിട്ട്,
എണ്ണ തെളിഞ്ഞു തന്നെ, എണ്ണ തെളിയട്ടെ കേട്ടാ. അപ്പൊ എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കേട്ടാ. എവിടെ നമുക്ക് കാണിച്ചു കൊടുത്തേ. പിന്നെ എന്താ ഇടാൻ പോണ
പുളി,
സാധനം?
പുളി, കറുത്തപ്പുളി,
കുടംപുളി ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഇച്ചിരി കുരുമുളക് പൊടി.
കുരുമുളക് ഇവിടെ പൊടിച്ചതാണ് കേട്ടാ. നല്ല എരിയ. ആവശ്യത്തിന് വെള്ളം, നമ്മളധികം ചാറ് വെക്കുന്നില്ല.
അധികം വെള്ളം വേണ്ട, അത് എനിക്ക് ചാറ് കുറവായിരിക്കണം.
അപ്പൊ മീൻ ഇവിടെ നിന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കണേണ്. ബിസ്ക്കറ്റ് പോലെ ഇരിക്കണ എനിക്ക് ഇഷ്ടം, കടിച്ചു തിന്നണം.
അപ്പൊ തിളച്ചേണ്ട നമുക്ക് മീനിടാം അല്ലേ അമ്മച്ചി?
ആ.
തിളച്ചാ അമ്മച്ചി?
ആ, തിളച്ച്. ഇനി മീനിടാം.
മീനിടാം. മാന്തലെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയണ്ട, എല്ലാ നാട്ടിലും മാന്തലെന്നായിരിക്കും. നമുക്ക് ഇതിനെക്കാട്ടി ചെറുതാണല്ലേ അമ്മച്ചി?
ആ, നമുക്ക് ഇതിനെ ചെറുതാ.
അപ്പൊ അത് ഇതിന് തിളപ്പിക്കലെന്നല്ല പറയണ?
തിളപ്പിക്കൽ.
നല്ല ടേസ്റ്റാണ് ഇത്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് എല്ലാവരും.
കുറച്ച് ഇത്തിരി തേങ്ങാപ്പാലിടാം.
തേങ്ങാപ്പാലാ? തേങ്ങാപ്പാലുണ്ടാ?
ഉണ്ട്. ആ, ഇത്തിരി തേങ്ങാപ്പാൽ കൂടി മാന്തലിനിടണം. അപ്പോൾ സ്വല്പം ഇട്ടാൽ മതി. ഇട്ട് ഇനി നമുക്ക് മൂടാം. ആ, ഇത് വെച്ച്.
വേകട്ടെ അല്ലേ?
വേകട്ടെ. ഇനി സ്വല്പം മാന്തലിനധികം വേവില്ല.
കുറച്ച് മതി അമ്മച്ചി.
കുറച്ചെടുക്കാനുണ്ട്.
മതി, മതി, മതി. രാവിലെ കഴിക്കാൻ പറ്റൂല.
ആ. മീൻ പൊരിച്ചത്.
ആ, കുറച്ച് വെച്ചാൽ മതി.
ആ, കുറച്ച് എടുത്തിട്ടുണ്ട്.
അമ്മച്ചിയുടെ കുറച്ച് എനിക്കറിയാലോ.
ആ, പിന്നെ കഴിക്കണ്ടേ?
നല്ല ഭംഗിയുണ്ടല്ലോ അമ്മച്ചി കറി. കുറച്ച് മതി, കുറച്ച് മതി. വേസ്റ്റ് ആവും. അമ്മച്ചി അത് പട്ടിക്ക് കൊടുക്കേണ്ടി വരും ലാസ്റ്റ്.
ഏ, പട്ടിക്ക് കൊടുക്കാൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ചുവപ്പ് വെള്ളച്ചോറ് ഇരിപ്പുണ്ട്. അത് പട്ടിക്ക് കൊടുക്കണത്.
അമ്മച്ചി ഇവിടേക്ക് കറിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ആ, അത്.
ഇത് വേറെ ബിസ്ക്കറ്റ് പോലെ എന്ന് പറഞ്ഞാൽ അതിനോട് സൗണ്ട് കേട്ടിട്ടാ.
അത് കരിഞ്ഞിരിക്കണം.
ഇതിന്റെ മുള്ളും കൂടി കഴിക്കാട്ടോ, കാൽസ്യമാണിത്. ഒന്നുകൂടി ഞാൻ കടിക്കാൻ തരാം. ഇതുണ്ടാ?
ആ.
അമ്മച്ചിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഉണ്ടാക്കണത്.
ആ, ഞാൻ കരിഞ്ഞു പോകും, കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ ഇതുപോലെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
ഇതുണ്ട്, ഇതാണ്. ഇത് ശരിക്കും നങ്കാണെങ്കിൽ പല്ലിന്റെ ഇടയിൽ വെച്ച് വലിക്കരുതുണ്ടാ. മീൻ ഇത്തിരി മോശമാണല്ലേ?
ആ, ഞാൻ പറഞ്ഞല്ലോ മീൻ മോശമാണ്.
മീൻ ഫ്രഷ് അല്ല കേട്ടാ. ഞങ്ങൾ കൊച്ചിക്കാർക്ക് ഇത് കഴിക്കുമ്പോൾ തന്നെ അറിയാം. അമ്മച്ചിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. വറുത്തതിന് വലിയ പ്രശ്നമില്ല. എന്നാലും അധികം അങ്ങോട്ട് ചീഞ്ഞിട്ടില്ല, കുഴപ്പമില്ല. പിന്നെ ചാറൊക്കെ അടിപൊളിയാണ് കേട്ടോ.
എന്താ പറയുക ആൾക്കാരുടെ അടുത്ത്?
മീൻ തിളപ്പിക്കണ നീ കണ്ടു കാണുമല്ലോ. അതിനെടുക്കേണ്ട സാധനങ്ങൾ പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, സ്വല്പം കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ട് പൊരിക്കുക. കൂടാതെ തക്കാളി, ഒരു തക്കാളി.
കുടംപുളി. തക്കാളി കുറച്ചിട്ടാൽ മതി.
ആ, പച്ചമുളക്.
അത് കണ്ട വീഡിയോ എല്ലാവരും കണ്ടതാ, അത് പറയണ്ട.
കണ്ടാ ശരിയെന്ന് പറയണില്ല.
അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മൾ കാണാം.